അസ്സലാമു അലൈക്കും. ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകൾക്കും ജീവിതത്തിൽ പല പ്രയാസങ്ങളും ഉണ്ടാകും. ഓരോരുത്തർക്കും പലതരത്തിലുള്ള പ്രയാസങ്ങളായിരിക്കും. ചിലർക്ക് വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടാകും. മറ്റു ചിലർക്ക് കുഞ്ഞുങ്ങളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാവും. ഇനി അതുമല്ലെങ്കിൽ രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ടാവും. കടങ്ങൾ കൊണ്ട് പ്രയാസമുള്ളവരുണ്ടാവും. ഈ പ്രയാസങ്ങളിലെല്ലാം ക്ഷമയോടും പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോകുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്ന പ്രയാസമേ റബ്ബ് നമുക്ക് തരുകയുള്ളൂ. എന്നിട്ട് ചെറിയ പരീക്ഷണങ്ങൾ വരുമ്പോഴേക്കും റബ്ബിനോടുള്ള വിശ്വാസം അങ്ങ് കുറഞ്ഞു പോകും. അങ്ങനെ നമ്മൾ പരീക്ഷണത്തിൽ തോറ്റുപോകുന്നു. നമുക്ക് എല്ലാവർക്കും പ്രയാസങ്ങൾ തരുന്നത് സൃഷ്ടാവായ റബ്ബ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ റബ്ബിന് മാത്രമേ നമ്മുടെ പ്രയാസങ്ങൾ നീക്കാനും സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രയാസങ്ങൾ നീക്കാൻ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാനും അസ്മാഉൽ ഹുസ്നയിലെ ഒരു പ്രധാനപ്പെട്ട ഇസ്മ കൊണ്ട് സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാര ശേഷം യാ ലാറു യാ അല്ലാ എന്ന് 100 തവണ ചൊല്ലുക. യാ ലാറു യാ അല്ലാ എന്ന് 100 തവണ ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. താമസിക്കാൻ വീടില്ലാത്തവർ തീർച്ചയായും ഇത് ചൊല്ലാൻ മറന്നു പോകരുത്. അവർക്ക് വളരെ അധികം ഗുണം ചെയ്യുന്ന ഇസ്മാണിത്. മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നിറവേറ്റിത്തരാനും ഈ ഇസ്മിന് സാധിക്കും. ഇനി നമ്മൾ നന്മ ചെയ്താലും തിന്മ ചെയ്താലും ഇരട്ടിയാക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ പരമാവധി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക. വെള്ളിയാഴ്ച ദിവസം ളുഹ്ർ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, അവിടുത്തേക്ക് സ്തുതിക്കുകയും ചെയ്യുന്നു എന്ന് 100 തവണ നിസ്കാരപ്പായയിൽ തന്നെ ഇരുന്ന് ചൊല്ലുക. 1,00,000 പാപങ്ങൾ പൊറുക്കുകയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെ 24,000 പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് മെൻസസ് സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. പ്രയാസങ്ങൾ നൽകുന്ന തമ്പുരാൻ നമ്മുടെ പ്രയാസങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെയും വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം കൊണ്ടും എത്രയും പെട്ടെന്ന് നീക്കിത്തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.